സിമന്റ് ഹോളോബ്രിക്സ് കട്ട കൊണ്ട് 54-കാരനെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിനു മുൻപ് ഇരുവരും കൊലപാതകം നടന്ന കെട്ടിടത്തിലേക്ക് കയറിപ്പോകുന്ന സിസിടിവി ദൃശ്യങ്ങൾ പുറത്ത്. ചടയമംഗലം പോരേടം മാടൻനട പാറവിള വീട്ടിൽ 54 വയസ്സുള്ള നൌഷാദാണ് കൊല്ലപ്പെട്ടത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
കൊല നടത്തിയ തിരുവനന്തപുരം വട്ടപ്പാറ കരകുളം ചെറുവേലിക്കോണത്ത് വീട്ടിൽ ദിജേഷിനെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്നലെ ഉച്ചയ്ക്ക് 12:45-ഓടു കൂടിയാണ് സംഭവം. ഇരുവരും ഒരുമിച്ച് കൊലപാതകം നടന്ന കെട്ടിടത്തിലേക്ക് കയറിപ്പോകുന്നതും തിരികെ മദ്യം വാങ്ങാനായി ബിവറേജിൽ പോയിട്ട് വീണ്ടും കൊല നടന്ന കെട്ടിടത്തിൽ തിരിച്ചെത്തുകയായിരുന്നു. തുടർന്ന് ചടയമംഗലം ബിവറേജിന് സമീപത്തുള്ള അടഞ്ഞുകിടക്കുന്ന കള്ളുഷാപ്പിന്റെ രണ്ടാം നിലയിലേക്ക് കയറുന്ന സ്റ്റെയറിന്റെ ഇടനാഴിയിലിരുന്ന് മദ്യപിക്കുകയായിരുന്ന നൌഷാദും ദിജേഷും തമ്മിൽ തർക്കമുണ്ടായി. തുടർന്ന് നൌഷാദിനോട് ദിജേഷ് പണം ആവശ്യപ്പെടുകയും പോക്കറ്റിൽ നിന്നും പണം എടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു. തുടർന്ന് ഇരുവരും തമ്മിൽ അടിപിടി നടന്നു. ഇതിനിടയിൽ ദിജേഷ് വലിയ സിമന്റ് ഹോളോബ്രിക്സ് കട്ട കൊണ്ട് നൌഷാദിന്റെ തലക്കിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ തറയിൽ വീണ നൌഷാദ് രക്തം വാർന്നു കിടക്കുകയും സംഭവം നടന്ന സ്ഥലത്തേക്ക് പ്രദേശവാസിയായ ആൾ ബഹളം കേട്ട് കയറി വന്നപ്പോഴാണ് നൌഷാദ് രക്തത്തിൽ കുളിച്ച് കിടക്കുന്നത് കണ്ടത്. ഈ സമയം ദിജേഷ് ഓടി രക്ഷപ്പെട്ടു. നൌഷാദിനെ കൊലപ്പെടുത്തിയതിനു ശേഷം രക്ഷപ്പെട്ട ദിജേഷ് ചടയമംഗലം പോലീസിന് കീഴടങ്ങുകയായിരുന്നു. കൊല്ലപ്പെട്ട നൌഷാദും കൊല നടത്തിയ ദിജേഷും തമ്മിൽ ബിവറേജിന് സമീപത്ത് വെച്ച് മുൻപ് സുഹൃത്തുക്കളായവരാണ്. നാട്ടുകാർ ചടയമംഗലം പോലീസിനെ വിവരമറിയിപ്പിക്കുകയും ചടയമംഗലം പോലീസ് എത്തി നൌഷാദിനെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിച്ചെങ്കിലും നൌഷാദ് മരണപ്പെട്ടു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.